ചെറിയ വിലക്ക് മലപ്പുറം ജില്ലയിലെ കാവനൂരിനടുത്ത് ഹൗസ് പ്ലോട്ടുകൾ ആവശ്യപ്പെട്ട ഒരുപാട് എൻക്വയറികൾ വന്നിരുന്നു. നമുക്ക് വെറും ഒരു ലക്ഷം രൂപക്ക് കാവനൂർ ടൗണിന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ നാനൂറ് മീറ്ററൊക്കെ മാറിയിട്ട് മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും ഒരു ഇരുന്നൂറ് മീറ്ററൊക്കെ മാറിയിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു സ്പോട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഏകദേശം അറുപത് സെൻറ്റ് സ്ഥലമാണ് ഇവിടെ കൊടുക്കാനുള്ളത്. ഇതിൽ കിണർ സൗകര്യമുണ്ട്, അതുപോലെ തന്നെ കറണ്ട് സൗകര്യമുണ്ട്. ഈ ഒരു അറുപത് സെൻറ്റ് ഹൗസ് പ്ലോട്ടിൽ മുറിച്ച് മുറിച്ച് കൊടുക്കാനാണ് ഓണർ റെഡി ആയിട്ടുള്ളത്. ഇതിന് അറുപത് സെൻറ്റ് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. ഇനിയിപ്പോൾ നമ്മൾ പത്ത് സെൻറ്റ്, പതിനഞ്ച് സെൻറ്റ്, ഇരുപത് സെൻറ്റ് എന്നുള്ള രീതിയിൽ ഈ ഒരു വീട് വെച്ചിട്ടുള്ള പോലെ നമ്മൾ മുറിച്ച് നമുക്കൊരു വീടിനുള്ള സ്ഥലം മാത്രം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചെറിയൊരു രീതിയിലുള്ള ഒരു കൂടുതൽ ചെറിയൊരു കൂടുതൽ മാത്രം ഓണർ ചോദിക്കുന്നുള്ളതാണ്. കാരണം നമുക്ക് വഴിയൊക്കെ വെട്ടിയിട്ടുള്ള അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരേണ്ടതായതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള ചെറിയൊരു നെഗോസിയേഷൻ ഉണ്ടാവും. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ആദ്യമായിട്ട് വന്നൊരു വീടാണിത്. ഈ ഒരു അറുപത് സെൻറ്റിലെ ചെറിയൊരു പത്ത് സെൻറ്റ് മുറിച്ചു കൊടുത്ത് നമ്മൾ എടുത്ത ഒരു വീടാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഈ ഭാഗങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പത്ത് സെൻറ്റ് പത്ത് സെൻറ്റ് ആയിട്ട് മുറിക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലോട്ടുകളുണ്ട്. നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് നമ്മളൊരു വീട് അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ വഴി വെട്ടി ഒരു വില്ല പ്രൊജക്റ്റ് ഒക്കെ ചെയ്യുന്നത് പോലെയുള്ള ഒരു സ്പേസിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്ന് ഈ ഒരു ചെറിയ റോഡിലേക്ക് കയറി ഇതിങ്ങനെ ഡിവിഷനായിട്ട് നമ്മൾ ഓരോ വീടിനും അനുയോജ്യമായിട്ടുള്ള സ്പേസ് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ള കിണറാണ് എൻ്റെ ഈ സൈഡിലായിട്ട് നമ്മൾ കാണുന്നത്. കിണറിൽ നിലവിൽ ഇപ്പോൾ ഈ വേനൽക്കാലത്തും വെള്ളമുണ്ട്. ഇപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. ഇതിൽ നിന്ന് മോട്ടർ വെച്ചിട്ട് ഇപ്പോൾ പണി നടക്കുന്ന വീട് നല്ല വൃത്തിയായിട്ട് നനക്കാനുള്ള വെള്ളം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ ഈ ഒരു സ്ഥലത്ത് എത്ര വീടുകൾ വന്നാലും ഈ കിണറിൽ നിന്ന് അവകാശം കൊടുക്കും. ഇനിയിപ്പോൾ ഈ വീടുകൾക്ക് കിണർ വേറെ കുഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കുഴിക്കാം. അപ്പോൾ വെള്ളം കിട്ടുന്നുള്ള ഉറപ്പാണ്, കാരണം ഇതിൽ നല്ല രീതിയിലുള്ള വെള്ളമുണ്ട്. ഇനിയിപ്പോൾ അതല്ല, ബോർവെൽ രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. താഴെ ഒരു വീടിനുള്ള സൈറ്റ് കൊടുത്തു, അതിനപ്പുറത്ത് കുറച്ച് സൈറ്റുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് നമുക്ക് എപ്പോഴാണോ ആവശ്യക്കാർ വരുന്നത് ആ സമയത്ത് സൈറ്റുകളാക്കി കൊടുക്കാൻ വെച്ചിട്ടുള്ള ഈ ഒരു സ്പേസ് ആണിത്. ഇതിലിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പാറ പോലുള്ളൊരു സൈറ്റ് ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിൽ തറയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ, ഫൗണ്ടേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അധികം കുഴിക്കാതെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. ഇതിപ്പോൾ അത്യാവശ്യം ഉറപ്പുള്ള പാറയാണ് നമുക്കിതിൽ കാണുന്നത്. അപ്പോൾ അധികം കുഴിക്കാതെ തന്നെ നമുക്ക് വീടിൻ്റെ ഫൗണ്ടേഷനൊക്കെ നമുക്കിവിടെ ചെയ്യാൻ കഴിയും. അത് നമുക്കൊരു പ്ലസ് പോയിന്റ് ആണ് നമ്മൾ ചെയ്യുന്ന സമയത്ത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫൗണ്ടേഷൻ ചെയ്യേണ്ടതായിട്ട് വരും. അത്ര വലിയൊരു ബുദ്ധിമുട്ട് വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി ഇറക്കിയിട്ട് നമുക്ക് വീട് സൈറ്റാക്കി മാറ്റാൻ കഴിയും.
നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് മലപ്പുറം ജില്ലയിലെ കാവനൂർ ഭാഗത്താന്ന് പറഞ്ഞു. നമ്മുടെ കാവനൂർ ഭാഗത്ത് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഈ ഒരു സ്പേസിൽ ഹൗസ് പ്ലോട്ട് ഒരു ലക്ഷം രൂപക്ക് കിട്ടുക എന്നുള്ളത് വളരെ ഒരു നല്ല കാര്യമാണ്. നമുക്ക് എപ്പോഴും കിട്ടിക്കോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഡിമാൻഡ് ഇപ്പം നല്ല രീതിയിലുള്ളൊരു സ്പേസാണ്. ഇതിന് വില കൂടുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പ്രത്യേകം ശ്രദ്ധിക്കുക, കരണ്ട്, വെള്ളം തുടങ്ങി എല്ലാ സൗകര്യങ്ങളുമുള്ള പ്ലോട്ടാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക.